ബുഖാരിയും മുസ്ലിമും ഒരു ഹദീസ് ഉദ്ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സനദും കാര്യം നമുക്ക് വേറെ സ്വഹിയാണോ അല്ലേ എന്ന തരത്തിലുള്ള ചർച്ചകൾ പിന്നെ അതിൽ ആവശ്യമില്ല. എന്നാൽ ഈ ഹദീസ് ബുഖാരി മുസ്ലിം മാത്രമല്ല, മറ്റൊരുപാട് ഹദീസ് പണ്ഡിതന്മാർ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. മുസ്ലിം ലോകത്ത് പൊതുവെ സ്വീകരിക്കപ്പെട്ടു പോകുന്ന റിപ്പോർട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ സ്വീകാര്യതയെ പറ്റി കൂടുതൽ ചർച്ചകളും മറ്റും എന്തായിരുന്നാലും ആവശ്യമില്ല. പിന്നെ അനത്ത് എന്നുള്ളത് മൊത്തത്തിൽ അത് അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. അൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കാം. ഇപ്പം എന്നോട് പറഞ്ഞു എന്നെ പറയണമെന്നില്ല. പക്ഷേ ചില റിപ്പോർട്ടർമാർ അന്ന് പറഞ്ഞാൽ സ്വീകരിക്കൂല എന്നേ ഉള്ളൂ. മൊത്തത്തിൽ പറയുമ്പോൾ അന്ന് പറഞ്ഞാൽ സ്വീകരിക്കും. ചില റിപ്പോർട്ടർമാർ ഒന്നാമത്തെ ക്ലാസ് പറഞ്ഞത് മുദല്ലിസ് എന്ന് പറഞ്ഞ തദ്ലീസ്, മറച്ചു വെക്കുന്ന ആളുകൾ, തൻ്റെ ശൈഖിനെ പറയാതെ അതിന് മീതുള്ള ആളെ പറയുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ പ്രസിദ്ധരായ ചില മനുഷ്യന്മാർ ഹദീസ് റിപ്പോർട്ടർമാരെ കൂട്ടത്തിലുണ്ട്. ദുരുദ്ദേശം ഒന്നാവൂല, സതുദ്ദേശമാണ്, കളവല്ല, ഒന്നുമല്ല. എന്നാൽ എന്തോ ചില തത്വങ്ങൾ അവർ മനസ്സിൽ കണ്ടതുകൊണ്ട് തന്നെ നേരെ മുമ്പിലുള്ള ശൈഖിനെ പറയില്ല, അതിന് മുകളിലേക്കുള്ള ആളെ പറയും. അപ്പൊ അങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ പിന്നെ അതിൽ എന്തായിരുന്നാലും ഒരു തരത്തിൽ ചെറിയൊരു മറച്ചുവെക്കൽ അതിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ മറച്ചുവെക്കൽ വന്ന സ്ഥിതിക്ക് അത്തരം ചെയ്യുന്ന റാവിമാർക്കാണ് മുദല്ലിസ് എന്ന് പറയുക. മുദല്ലിസ് അല്ല, മുദല്ലിസ് ലാമാണ്. മുദല്ലിസ്, മുദല്ലിസ് എന്ന് പറയുന്ന നേരെ വാക്കിനർത്ഥം കച്ചവടത്തിലെ അഴിബുകളെ മറച്ചു വെക്കുക എന്നാണ് ശരിക്കും ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമുക്ക് മീൻകച്ചവടമൊക്കെ ഉണ്ടല്ലോ, ചീഞ്ഞതൊക്കെ അടിക്ക് വെച്ചിട്ടുണ്ട്, നല്ലത് മേലൊക്കെ വെച്ചിട്ട് മേലത്ത് കാണിക്കും, എന്നിട്ട് മറ്റത് വിൽക്കും. പച്ചക്കറി കട പോയാൽ നല്ല ഐറ്റംസ് ഇങ്ങനെ മേലെ റെഡിയാക്കി വെക്കും. നമ്മളത് കണ്ട് വാങ്ങും. പെരി കൊണ്ടുപോയി ഒന്നെങ്കിലും അതിനടിയിൽ മറ്റു പെട്ടിട്ടുണ്ടാവും. ആ പണിക്കാണ് ശരിക്കും തദ്ലീസ് എന്ന് പറയുക. തദ്ലീസ്, ഇതാണ് ശരിക്കും തദ്ലീസ്. ഈ കച്ചവട വസ്തുവിൻ്റെ അഴിബുകളെ മറച്ചു വെക്കുക എന്നതിനാണ് സാധാരണഗതിയിൽ തദ്ലീസ് എന്ന് ഉപയോഗിക്കുക. അപ്പൊ കച്ചവടത്തിൽ തന്നെ തദ്ലീസ് പാടില്ല. ഇതേ ഹദീസിൽ ഏതായാലും പറ്റൂലല്ലോ. ഒരു 5 റുപ്യയുടെ സാധനം വിൽക്കുമ്പോ അവിടെ തദ്ലീസ് നടത്തിയാൽ ആ തദ്ലീസ് ഹറാമാണ്. എങ്കിൽ അത് മതി, കുഴപ്പമില്ല. കച്ചവടത്തിൽ തദ്ലീസ് നടത്തിയാൽ ഒരു 5 രൂപന്റെ സാധനം വിൽക്കുമ്പോ പോലും തദ്ലീസ് നടത്തിയാൽ അത് ഹറാമാണ്. എങ്കിൽ പിന്നെ ഹദീസിന്റെ വിഷയത്തിൽ ഏതായിരുന്നാലും തദ്ലീസ് പാടില്ല. ഇത് അഴിബ് മറച്ചു വെക്കുന്നതല്ല ഹദീസിലുണ്ടാവുമ്പോ. അഴിബായിരിക്കും, പക്ഷേ ആ അഴിബ് ഒരു പക്ഷെ അത്ര വലിയ അഴിബായിക്കോളുന്നില്ല. ഒരു പക്ഷെ ഇപ്പോ അദ്ദേഹം തന്നെ ഷെയ്ഖ് എ എന്നാള് ബി എന്ന് കേട്ടു, ബി എന്നാള് സി എന്ന് കേട്ടു. അപ്പൊ എ അല്ലെങ്കിൽ എയിൽ നിന്ന് ബി കേട്ടു, ബിയിൽ നിന്ന് സി കേട്ടു. അപ്പൊ എ പറഞ്ഞത് ബിയോട്, ബി പറഞ്ഞത് സിയോട്. സി എന്ത് പറയാ? എ പറഞ്ഞു എന്ന് പറയാ.
ബിയെ പറയാതെ, ഇവിടുത്തെ ആളെ പറയാതെ ഇദ്ദേഹം പറയുമ്പോൾ എന്ത് പറയും? എ പറഞ്ഞു. എ പറഞ്ഞിട്ട് ചോദിച്ചാലോ? പറഞ്ഞിട്ടുണ്ട്. കളവാണോ? അല്ല. എ എന്നോട് പറഞ്ഞു എന്ന് ഇയാൾ പറഞ്ഞോ? അതില്ല. അത് പറഞ്ഞാൽ എന്തായി? കളവായി. അപ്പൊ അത് പറ്റൂല. അപ്പൊ ഇദ്ദേഹം ചെയ്തത് തെറ്റാണോ വെച്ചാല് തെറ്റല്ല. പക്ഷെ അത് ഇടയിലൊരാളുണ്ട്, അദ്ദേഹത്തെ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അതിന് പല കാരണങ്ങളുണ്ടായേക്കാം. ചിലപ്പോ ഇദ്ദേഹം അത്ര പ്രസിദ്ധനല്ല, ഇദ്ദേഹം വലിയ പ്രസിദ്ധനാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഇപ്പൊ നമ്മൾ പറയണ്ട, ഇത് പറയുമ്പോ എന്താണ് ഇവര് പറഞ്ഞു പറയുമ്പോ കുറച്ചുകൂടി ഹദീസ് ഇപ്പൊ ആളുകൾ സ്വീകരിക്കാൻ കുറച്ച് സാധ്യതയുണ്ടല്ലോ, സതുദ്ദേശമായിരിക്കാം. ചിലപ്പോ എനിക്ക് ഇവരുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്ന് തോന്നിക്കോട്ടെ എന്ന് മാനുഷികമായ ചില ഇത് നമ്മളുടെ മറ്റോ പറഞ്ഞാലും ഇന്നാൾ ആ ഓതിട്ട് കഴിയാക്കില്ല അടുപ്പുള്ള ആളാണ് എന്നൊരു ക്രെഡിറ്റ് കിട്ടലും ഒരു പക്ഷേ ഉദ്ദേശിക്കപ്പെടുന്നവർ ഉണ്ടായേക്കാം. എന്താണെങ്കിലും ഈ പണി ചെയ്യുന്നതോടുകൂടി ഇയാളെ മാർക്കറ്റ് കുറയും. ഇങ്ങനെ പണി സതുദ്ദേശത്തിലാണെങ്കിലും കളവൊന്നും പറഞ്ഞിട്ടില്ല, തട്ടിപ്പില്ല, ഒന്നുമില്ല. എന്നാൽ പോലും ഇങ്ങനെ പൂഴ്ത്തിവെപ്പ് നടത്തിയത് കൊണ്ട് മാത്രം ഇദ്ദേഹത്തിന്റെ പേര് മാറും. പിന്നെ ഇദ്ദേഹത്തിന്റെ പേര് മുദല്ലിസ് എന്ന് പറയാം. ഒറ്റ ഹദീസിൽ ഒരു റിപ്പോർട്ടർ ഇങ്ങനെ ചെയ്തു എന്ന് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ആ റിപ്പോർട്ടറിന്റെ പേരിന്റെ കൂടെ ഒരു സ്ഥാനപ്പേര് വരും, ഇയാൾ മുദല്ലിസാണ് എന്ന്. അത് എന്നേക്കുമുള്ള ഒരു ഡാമേജായിട്ട് അവിടെ കിടക്കും. കാലാകാലത്തിന് മുമ്പ് റിമാർക്കായി. ഇനി ഇദ്ദേഹം ഏത് ഹദീസ് പറഞ്ഞാലും അൻ എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കൂല മുദല്ലിസിന് മാത്രം. ഇനി മുദല്ലിസ് പേര് പറയുമ്പോൾ എന്ത് പറയണം? എന്നോട് പറഞ്ഞു എന്ന് പറയണം, എന്നാലേ എടുക്കുള്ളൂ. കാരണം എന്താണ്? ഇങ്ങനത്തെ സ്വഭാവം ഉണ്ടെന്ന് വന്നല്ലോ. അപ്പൊ ഈ വിട്ടുപോയ ആൾ വിശ്വസ്തനാണോ അല്ലെങ്കിൽ നോക്കണല്ലോ. ഒരു ഹദീസ് നബി പറഞ്ഞു എന്നല്ലേ പറയണത്. അപ്പൊ ഓരോ റിപ്പോർട്ടർമാരെ പറ്റി ഇങ്ങനെ പണ്ഡിതന്മാരെ പഠിച്ച് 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 വരും. ഇവിടെ എത്തുമ്പോ ഇയാൾ സ്കിപ്പായതോടുകൂടി ഇയാളെ പറ്റി പഠിക്കാൻ കഴിയില്ല. ഇയാളെ പേര് പറഞ്ഞാൽ ആളെ പിടുത്തം കിട്ടും, ആള് വിശ്വസ്തനാണോ അല്ലേ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ ഒരു പേര് പറയാതെ പോണോടുകൂടി ഇയാളെ പറ്റി കൃത്യമായി അന്വേഷണം പിന്നെ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് മുദല്ലിസാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ആ മുദല്ലിസ് എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ മുദല്ലിസിന്റെ റിപ്പോർട്ട് സ്വീകരിക്കുകയുള്ളൂ. ഞാൻ അല്ലെങ്കിൽ മുദല്ലിസ് എന്നിട്ട് പറഞ്ഞു, പക്ഷെ ഇതേ ഹദീസ് വേറെ വഴിയിൽ നേക്കുന്നേരം വന്നിട്ടുണ്ട്, മതി, പ്രശ്നമില്ല. ഇപ്പൊ മുദല്ലിസായ ആളിൽ നിന്ന് അൻ അൻ എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഇമാം ബുഖാരി സ്വീകരിച്ചിട്ടുണ്ട്. മുദല്ലിസായ ആളിൽ നിന്ന് തന്നെ അൻ അൻ എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് തന്നെ സ്വഹീഹ് ബുഖാരിയിലുണ്ട്, സ്വഹീഹ് മുസ്ലിമിലുണ്ട്. അപ്പൊ എന്തുകൊണ്ട് വന്നു? അതേ ഹദീസ് ഇതല്ലാത്ത വേറെ വഴിയിൽ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പ്രശ്നത്തിന് പരിഹാരമായി, ഇനി സ്വീകരിക്കുന്നത് കുഴപ്പമില്ല. അങ്ങനത്തെ മാത്രമേ ഇമാം ബുഖാരി മുസ്ലിം കൊടുത്തിട്ടുള്ളൂ. നമ്മൾ അന്ന് പറഞ്ഞ ബുഖാരിക്കെതിരെ വന്ന 110 ഹദീസുകൾ ഇമാം ദാറഖുത്നി നിരൂപണം നടത്തിയെന്ന് പറഞ്ഞു. അതിൽ ഒരു നിരൂപണം ഇതായിരുന്നു, ഇമാം ബുഖാരി മുദല്ലിസായ ആളിൽ നിന്ന് അനത്തോടു കൂടി ഉദ്ധരിച്ചു, അത് ഉദ്ധരിക്കാൻ പാടില്ലല്ലോ.
എന്നാണ് ഒരു നിരൂപണം. അതിന് ഇമാം അസ്ഖലാനി കൊടുത്ത മറുപടി, ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരി എവിടൊക്കെയാണ് അന്നൂർത്ത് ഉപയോഗിച്ചത്, അതിൽ ആരൊക്കെയാണ് മുദല്ലിസ്, ഓരോന്നും നമ്പറിട്ട് കൊടുത്തു. ഇന്ന ആളിൽ നിന്നാണ് ഇമാം ബുഖാരി തദീസായത് സ്വീകരിച്ചത്, ഇന്ന ആളിൽ നിന്നാണ് മുദല്ലിസിനെ അന്നത്തെ സ്വീകരിച്ചത്. ആ ഹദീസിലൊക്കെ ഇമാം ബുഖാരി അടുത്ത് മറ്റു സ്ഥലത്ത് സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. അതാ ഇമാം ബുഖാരി ഇന്ന സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇത് പ്രശ്നമില്ല എന്ന് ഇമാം അസ്ഖലാനി ഓരോന്നും വിശദീകരിച്ച് കൊടുത്തിട്ടുമുണ്ട്. ഇവിടുത്തെ അനത്തിലേക്കൊന്നും വരുന്നില്ല. ഇത് നബിയിൽ നിന്നാണ്, സ്വഹാബിയാണ്, പിന്നെ ഇത് വേറെ പ്രശ്നം നമുക്കില്ല. അപ്പൊ അദ്ദേഹമാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്.